ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഹലോ, എങ്ങനെയുണ്ട്?
സുഖം.
സുഖം, സുന്ദരം, സുധാകരം, നല്ല ഒത്തിലേട്ടോ. അപ്പൊ ഗെയ്സ്, അപ്പൊ ഇന്നലെ രാത്രി എന്താ പറയാ, ഇന്നലെ രാത്രി എന്താ ഉണ്ടായി? ഉം. ഉമ്മ ഉമ്മ ഓതിക്കോട്ടെ. ഇന്നലെ രാത്രി എന്താ ഉണ്ടായി?
ഏ
ഇന്നലെ രാത്രി എന്താ ഉണ്ടായിനോന്ന്?
മോൾക്ക് വയ്യാതായില്ലേ? മൂത്ത മൂത്ത ചൂട്.
മൂത്ര ചൂടല്ല, ഇൻഫെക്ഷൻ. ആ മൂത്രച്ചൂടിന്റെ വലുതിനല്ല ഇൻഫെക്ഷൻ എന്ന് പറയാ.
പക്ഷെ ഇന്നലെ മൂ
നല്ല കേടുണ്ടായി.
മൂത്രച്ചൂടിന്റെ വലുതിനല്ല ഇൻഫെക്ഷൻ എന്ന് പറയാ. ഏ
ബാത്റൂമിനെ പോയി തന്നെയല്ല, പിന്നെന്താ കാട്ടാ? അപ്പൊ അപ്പൊ നമ്മൾ ആശുപത്രി കൊണ്ടുപോയി.
അതായത് ഇന്നലെ രാത്രി ഞാൻ ഏകദേശം ഒരു പത്ത് മണിയാകുമ്പത്തിന് ഇന്നലെ എത്തി അല്ലേ?
ഉം, പത്തേ പത്ത് റെഡി സമയം.
വർക്ക് പത്തേ പത്തിൻ്റെയൊക്കെ ഞാൻ ഡെയിലി പത്ത് മണിക്ക് കയറണം. ഇന്നലെ കുറച്ച് വർക്ക് കൂടുതലുണ്ടായിരുന്നു.
ഉം.
അപ്പൊ പിന്നെ
അല്ല, ഡെയിലി ഒരു ഒമ്പതര ഒമ്പത് മണി. ഞാനും ഉമ്മയും മാത്രം എന്നെക്കൊണ്ട് ഫസ്റ്റ് ടൈം അല്ലേ.
ഉം, ഉം, അതന്നെ പറഞ്ഞു.
ഉം. പക്ഷെ നിങ്ങള് പത്തണി.
ആദ്യമായിട്ട് അത്ര ലേറ്റ് ആവണേ അല്ലേ? ആദ്യമായിട്ട് എത്ര ലേറ്റ് ആണ് കല്യാണത്തിന്? ഞങ്ങൾ അങ്ങനെ ആയിക്കോളുന്നല്ലേ. അപ്പൊ എന്തായാലും എന്താ പറയാ, പത്ത് മണിക്ക് ശേഷം വന്ന് പത്തേ പത്തിനായിട്ട് എത്തിക്കണം കേട്ടോ ഞാൻ. അങ്ങനെ എത്തിയിട്ട് ഓള് കിടക്കന്നെ കേട്ടോ, ഓള് കിടക്കന്നെയാണ്. എന്നിട്ട് വാതിലോള് തുറന്നു. പിന്നെ ഓൾക്ക് വയ്യാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു "ഏ- ഏതായാലും
അതില് പിന്നെ ആ വയ്യാത്ത സമയത്ത് ഒരു വണ്ടി വണ്ടി വേണില്ലേ, നമ്മളെന്താ കാട്ടാ? ഓട്ടോറിക്ഷക്കാരനെ കിട്ടൂല.
ഉം, രാത്രിയല്ലേ.
ആ അമ്മായി ഉറക്കമുള്ള സമയല്ലേ, രണ്ട് മണിയല്ലേ.
അപ്പോ എന്താ പറയാ, അമ്മ എന്ത് വണ്ടിനെ കൊണ്ടല്ലേ അമ്മ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് രാത്രി വണ്ടിനെ കൊണ്ട് നല്ല ഉപകാരം ഉണ്ടായിന്നാ പറയുന്നത് കേട്ടോ.
വണ്ടീനെ കൊണ്ട് ഉപകാരമുണ്ട് നല്ല. വണ്ടീനെ കൊണ്ട്
അതായത് രാത്രി ഇവിടെ എത്തി ഞാൻ കിടന്ന് പിന്നെ ഒരു ഒന്നരക്കുണ്ട് ഞാൻ ഒരു സൗണ്ട് കേൾക്കണം. ഇവിടെ ഇവിടെ എന്താ പറയുക, കരീണ പോലെ ഒരു സൗണ്ട് കേൾക്കണം. അപ്പൊ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ എണീറ്റു. ഓളെന്നെ വിളിച്ചിട്ടില്ല, ഞാൻ നല്ല ഉറക്കത്തിലായതുകൊണ്ട് ഓളെന്നെ വിളിച്ചിട്ടില്ല. മനസ്സിലായോ?
എന്ത്?
ഒന്നരക്കേ എന്നെ വിളിച്ചിട്ടില്ല. ഓള് കരീണ സൗണ്ട് കേൾക്കേ ഞാന്. ആ ഞാൻ ഉറങ്ങല്ലേ.
അതെ, ആ ഉറങ്ങല്ലേ ചേട്ടാ, വിളിച്ചാ വിചാരിച്ചിട്ടേക്കാരല്ലേ, മാറും മാറും വിചാരിച്ചിട്ടേക്കാരം.
അപ്പൊ ആ ആ ആ ആ
മാറും മാറും വിചാരിച്ച് നാലര വരെ ഞാൻ കാത്തിത്തിർന്നേ.
ഏ.
ആ ലാസ്റ്റ് പിന്നെ
എന്നിട്ട് എന്നിട്ട് ഞാൻ എണീറ്റ് എണീറ്റിട്ട് പിന്നെ ആദ്യ ആദ്യം എണീറ്റു. അപ്പൊ പിന്നെ അപ്പൊ ഉമ്മാനെ വിളിച്ചില്ല, ഉമ്മ നല്ല ഉറക്കത്തിലല്ലേ.
ആ ഉമ്മാനെ വിളിച്ചില്ല.
അപ്പൊ പിന്നെ ഞാൻ കിടന്നു. ഓളോടും അങ്ങനെ കിടക്കാൻ പറഞ്ഞിട്ട് ഓളും കിടന്നു. അങ്ങനെ പിന്നെ പിന്നെ ഓള് എണീറ്റു അല്ലേ. പിന്നെ ഈ വേദനിച്ചിട്ട് ഓൾക്ക് ഉറങ്ങാൻ പറ്റണില്ല.
മുക്കാ മണിക്കൂർ ബാത്റൂം കുത്തിർന്നു ഞാന്.
ഏ ഓൾക്ക് ഉറങ്ങാൻ പറ്റണില്ല.
മൂത്രം കടിച്ചിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നു.
അങ്ങനെ
മൂത്ത ചൂണ്ടായ നല്ല മരക്കാണേ, കടക്കാനും വയ്ക്കൂല, ഇരിക്കാനും വയ്ക്കൂല, ബാത്റൂമിൽ പോയിട്ട് കുഞ്ചൂല, അങ്ങനെയാണ് നല്ല കരച്ചില്.
അങ്ങനെ മൂന്നാം തൊട്ടൊക്കെ ഇമ്മാനെ തൊട്ട് അമ്മാനെ വിളിച്ച് അല്ലേ?
അത് നല്ല ഉണ്ടാവില്ലുണ്ട്.
ഉം.
അങ്ങനെ നാലാമത്തെ വ- നാലാമത്തെ വട്ടാണ് ഉമ്മാനെ വിളിച്ച്.
അതിലും വിളിക്കണം വിചാരിച്ചില്ല ഉമ്മാനെ.
ഉമ്മാനും
ഉമ്മാനെ വിളിക്കണോന്ന് ഞാൻ അതിലും ഞങ്ങൾ അറിഞ്ഞില്ല ഉമ്മാനെ വിളിക്കണ്ട ഉറങ്ങുകയിക്കുമെന്ന്.
ഉം ഉം ഉം.
ഞാൻ നിസ്കരിച്ചാ നീച്ചണ സമയം അപ്പൊ രണ്ട് മണി.
ആ ആ രണ്ടരക്ക്.
ആ ആ
ആ അപ്പൊ ഞാൻ വിളിച്ചു. അങ്ങനെ ഉമ്മ വന്ന് ഉമ്മ കൂവപ്പൊടി, കൂകപ്പൊടി എന്നല്ലേ പറയാ, കൂവപ്പൊടി കലക്കി കൊടുത്ത് അങ്ങനെ അത്
ഉം.
ഞാൻ അപ്പൊ ഉണന്നൊക്കെ അത് വന്നപ്പോ നീച്ചപ്പോ വിളിച്ചപ്പോ ഞാൻ ഉണന്നൊക്കെ അതിന്റെ ഫോൺ അടിച്ച് കാണാപ്പോ രണ്ട് മണിക്ക്.
കുടിച്ച്. ഏ ആ
അപ്പൊ നീ സമയം നിൽക്കാൻ അതിന്റെ അച്ഛാന്ന് വന്ന് വിളിച്ചണം.
ആ അങ്ങനെ കൂവപ്പൊടിയൊക്കെ കലക്കി കൊടുത്ത് അങ്ങനെ.
ഉമ്മാനെ ഫോണാണെ കാർന്ന് ഇങ്ങനെ അലാറം അടിഞ്ഞോണ്ടിരിക്കുക.
കാർന്നോ?
ആ നിങ്ങള് കേട്ടിക്കില്ല?
കാറിന് നിന്ന് പോണ്. ഏ ആ ആ ആ നിസ്കരിക്കാനുള്ള അലാറാ.
നമ്മള് പോകുമ്പോ മൂ എത്ര ആ നാലരക്ക് അഞ്ചരക്ക് അഞ്ചേ കാലിന് ഒക്കെ അങ്ങനെ അലാറം അടിഞ്ഞോണ്ടിരിക്കുക.
ആ ആ ഉം. അത് പിന്നെ ഉമ്മ എപ്പോഴും നിസ്കാരത്തിന്റെ.
ഇതേ ചെന്നേക്ക് വരുമ്പോ മരുന്ന് കയറ്റിയപ്പോ ഉഷാറായി ഇല്ലേ മോളെ?
ഉം.
ആ അപ്പൊ ഉഷാറായി.
ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു സുഹൃത്താട്ടോ ജിനു ഡോക്ടർ എന്ന് പറയും.
അപ്പൊ ആ വേദന തന്നു.
നമ്മുടെ ആ, ഹംസ ഡോക്ടറുടെ ഹംസ ഡോക്ടർ അല്ലേ മദീന ഹോസ്പിറ്റൽ, അവിടെ നൈറ്റ് നൈറ്റ് ഡ്യൂട്ടി ഡോക്ടറാ ജിനു ഡോക്ടർ. അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്.
വേഗം മനസ്സിലായിക്കോ അവർക്ക്, വേഗം മനസ്സിലായി.
ഹംസ ഡോക്ടർ അപ്പോൾ ഇല്ലേലും ഡ്യൂട്ടി ഡോക്ടർ സൂപ്പർ തന്നെയാണ്.
ഡോക്ടറിനെ ഞാൻ ഇവിടുന്ന് വിളിച്ചിട്ടാ പോയിക്കണത്, നിങ്ങൾ അവിടെ ഉണ്ടോന്ന് ചോദിച്ചിട്ട്.
അതെ. ഉം.
അപ്പൊ ആ ഉണ്ട് എന്ന് പറഞ്ഞു. മൂപ്പരൊക്കെ കല്യാണത്തിന് വിളിച്ചു, കല്യാണത്തിന് വിളിച്ചിക്കണു.
അതേതായാലും നന്നായി. ഡ്യൂട്ടി ഡോക്ടർ എപ്പോഴും അവിടെ ഉണ്ടാവും. അതേതായാലും നല്ലതായി.
മൂപ്പരെ കല്യാണത്തിന് വിളിച്ചിക്കണു ഞാന്.
ഏ
ആ
അതല്ല എനിക്ക് പേടിയാണ് ഞങ്ങൾ ഇതിലൂടെ സ്പീഡ് പോകുന്നോ അല്ല മെല്ലനെ പോവല്ലേ, എനിക്കപ്പൊ ബേജാറാകുക.
ആ ഞാൻ നല്ല സ്പീഡിലാണ് പോയിന് കേട്ടോ. കാരണം ഇവളിങ്ങനെ കരയാണേ. കരഞ്ഞിട്ട് അവസാനം അവിടെ എത്തി ഡോക്ടറെ കണ്ട്. ഡോക്ടറെ എത്തിയിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇവൾക്ക് വയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ നോക്കി മൂത്രം ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
കാക്കാതാ.
അപ്പൊ രാത്രി ടെസ്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ, അങ്ങനെ ഇഞ്ചക്ഷൻ വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അതായത് ഏതൊരു
ആ
ആ സമയത്ത് ആണുങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് എന്താ കാട്ടാൻ മോളെ?
അത് ഞാൻ ഇർഷാദ് ചോദിച്ചു നിങ്ങളില്ലേ എന്താക്കേനോന്ന്.
ആ എന്നാ ആലോചിച്ചോക്കാൻ.
പിന്നെ ഡോക്ടർ പറഞ്ഞേ സാധാരണ ഇഞ്ചക്ഷൻ വെക്കുക ചെയ്യാ, ഇത് ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ അപ്പൊ വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഉം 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 ആ
അത് വെച്ചാല് കുറയും, പക്ഷെ വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
അത് മരുന്നേറ്റി കണ്ടേ.
ആ അതാ മരുന്ന് കയറ്റിയത്. അങ്ങനെ മരുന്ന് കയറ്റി രാത്രി.
ഒന്നായിട്ട് ഇല്ലാണ്ടായി പോയി. എനിക്കെല്ലാം കൂടി എന്തൊക്കെയോ ആകുക. ഡോക്ടർ അയച്ചത് ചെറിയൊരു വേദന വരുമ്പത്തേ ക്ഷീണം പിടിച്ചു പോയില്ലേ.
രാത്രി ഒന്നും തിന്നില്ലേ?
ഓ
എന്താ തിന്നാ കൊടുന്നേരെ ചോർന്നല്ല
എന്ത്
ചപ്പാത്തി.
ചപ്പാത്തി. ആ എന്റെ ചപ്പാത്തി
അതിന്റെ ഭാഗ്യം, അതിന്റെ ഭാഗ്യം ചപ്പാത്തി.
അതന്നെയാ തന്നോളൂ. അത് രണ്ടെണ്ണം എന്തും രണ്ടപ്പാണെങ്കിൽ രണ്ടപ്പം, ചപ്പാത്തി ആണെങ്കിൽ രണ്ടെണ്ണം.
അപ്പൊ അങ്ങനെ. അപ്പൊ എന്തായാലും ഇപ്പൊ സെറ്റായില്ലേ?
തീറ്റയൊന്നുമില്ല, തീറ്റയൊക്കെ കുറവാ.
ഓക്കെ അല്ലേ?
ഉം.
ഇനിയിപ്പോ ടെസ്റ്റ് ചെയ്യാൻ പോണല്ലേ? ആ ഇനിയിപ്പോ മൂത്രം ടെസ്റ്റ് ചെയ്യാൻ പോണട്ടോ. എന്നിട്ടല്ലേ യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് പ്രശ്നമൊന്നും ഇല്ലായിരിക്കട്ടെ.
അമ്മോ ആദ്യായിട്ടാ കാനിലെത്തുന്നേ.
ഏ ആ ഇവിടെ കുത്തിയത് കേട്ടോ ഗീസ്.
ഏ വേനുണ്ട്
വേദന ഉണ്ടോ? സോറി, ഇവിടെ കുത്തിയത്.
അതൊന്നും കാണാ മാറിക്കണു.
വേനുണ്ട്.
അതൊന്നും സാരല്ല.
ഏ
അതാണല്ലേ അപ്പൊ ഇത് അതാണ്.
എന്ത് വന്നാലും രാത്രി ഹോസ്പിറ്റലിൽ പോവില്ല.
ഏ
എങ്ങനെ അതമ്മച്ചി അറിയാം, എങ്ങനെ ഇതാക്കിയാലും ഹോസ്പിറ്റലിലാൻ പോവില്ല.
അടിപൊളി.
വിളിക്കുകയില്ല, എത്ര വേദന ഒരാളെ വിളിക്കൂല. ഞാൻ സഹിച്ച് രാവിലെ വരെ കിടക്കും. എന്നാലും എനിക്ക് അത്രയും സഹിക്കില്ല.
അല്ല, എന്നിട്ട് ഞാൻ എനിക്ക് പിന്നെ നമ്മക്കൊക്കെ മൂത്രച്ചൂട് ഉണ്ടാവലുണ്ടല്ലോ.
പിന്നെ ഐഷാക്ക് ഉറക്കത്തിലൊക്കെ ചോദിക്കുന്നത്
അതിന് സാറില്ല മോളെ. പിന്നെ നിന്നെ മൂത്തന്റെ രക്ഷിത പോപ്പൊന്നും ഇല്ലായിരിക്കട്ടെ.
ഉം.
ഉം.
പോപ്പുണ്ടായ ഇഞ്ചക്ഷൻ വെക്കേണ്ടി വരുള്ളൂ.
ഏ, ആ മൂ- ഇന്റെ വെച്ചീന്നില്ലേ മൂന്ന് നേരം.
അതാ പേടി. ആ കുഞ്ഞോൾക്കൊക്കെ വെച്ചിരുന്നു.
ആ.
ആ അതല്ലേ പേടി, ഇല്ലായിരിക്കട്ടെ.
എനിക്ക് ഇന്നലെ ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ലാത്തതാ. ഞാനല്ല പറഞ്ഞത്, മൂത്രം കടിച്ചിട്ടുണ്ടായിനോ?
ഉം.
മൂത്രത്തിൽ പൈപ്പ് ആദ്യമായിട്ട് വന്നത്.
പിന്നെ രാത്രി ഞാൻ എന്തിനാ എന്നോട് പറഞ്ഞിരുന്നോ?
ആ ഉറക്കത്ത് എന്താ
ഉം. ഉം.
ഇപ്പൊ എല്ലാ കുട്ടികൾക്കും ഉണ്ട് അങ്ങനെ.
വയ്യേ പൊന്നോ, ഹോസ്പിറ്റലിൽ പോണോ ആക്കണ്ടോ ഉറക്കത്ത്.
ഉം. ഉറക്കത്തിലോ?
എനിക്ക് ചിരിയും വരും, വേദന സഹിക്കും.
ഓള് ഞാനേ ഉറക്കത്തിൽ ചോദിച്ചിക്കാത്രേ, പൊന്നോ ഹോസ്പിറ്റലിൽ പോണോ ഞാൻ ചോദിച്ചിക്കാത്രേ.
ആലോചിക്കണം. ആ ആ സ്വപ്നത്തിൽ കാണാ.
ഉറങ്ങിയില്ലായിനോ ഉമ്മ കൂവപ്പൊടി തന്നിട്ട് ഉറങ്ങിയില്ലായിനോ.
ആ
അപ്പൊ ഞാൻ ഒന്ന് കണ്ണ് ചുമ്മിപ്പോയി.
ആ.
പിന്നെ വേദന സഹിക്കാനായിട്ട് പിന്നെ എണീച്ച്.
ഉം.
അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഉറക്കത്ത്, എനിക്ക് പിന്നെ പേടിയായി. നിങ്ങൾ ഉറക്കത്ത് ഇങ്ങനെ വരുന്നത്.
പോയി വന്നിട്ടോ?
അല്ല.
പോയിന്റെ മുന്നേ
ഉം.
ആ.
പോയി വന്നിട്ട് ഉറങ്ങിക്കില്ല. ഇൽഷാക്ക സ്റ്റുഡിയോയിലേക്ക് പോയി അപ്പൊ തന്നെ അഞ്ചരക്ക്.
ആ, അല്ല, ഉമ്മ ഉമ്മ കേട്ടിട്ടില്ല.
പനിച്ചണൊന്നുമില്ല. ചെറിയ ചൂടുക്കണ ഇല്ല. അപ്പ കേട്ടാ മോളെ, അപ്പ നീച്ചു വന്നപ്പോ തോന്നിയിരുന്നു.
ഉം. ആ എണീച്ചെന്നപ്പോ പനിച്ചീനു.
അല്ല
ഉം. ഉഷാറായില്ലേ? എന്തായാലും തിന്നോ? ഒന്നും എന്തായാലും തിന്നോ?
ഉറക്കം കിട്ടുന്നില്ല അഞ്ചരക്കൊന്നും.
ആ.
ഇവിടെ വന്നില്ലേ, ഉറക്കം കിട്ടുന്നില്ല. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ കിടക്കുക. ഉമ്മ ആണെങ്കിൽ റൂമിലേക്ക് വന്നിക്കൂല ഞാൻ എണീക്കുന്നതിന്.
അത് സാരിലേക്ക് തോനെ വെള്ളം കുടിച്ചാൽ മതി, അപ്പൊ അത് മാറിക്കോളും.
ഉം.
ഏ വെള്ളം എല്ലാം കുടിച്ചോളുണ്ടോ.
അടിപൊളി. ഉം. ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗെയ്സ്, കുഴപ്പമൊന്നുമില്ല, എന്തായാലും സെറ്റായി.
നമ്മൾ തോനെ വെള്ളം കുടിച്ചാൽ ഞാൻ കൊണ്ടേ കൊടുക്കുമ്പോൾ തോനെ കുടിച്ചിട്ടുള്ളൂ.
അവള് കുടിച്ചിട്ടുണ്ട്, കുറച്ചാ കുടിച്ചത്.
അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അങ്ങനെയൊക്കെ കുടിച്ചോളൂ.
വെള്ളല്ലേ കുറച്ച് കുടിക്കാൻ, ഛർദിക്കാൻ പറയും വ- വയറ് നിറയ്ക്കുമ്പോ. വെള്ളം
വെള്ളം തോനെ കുടിച്ചാ തോനെ മൂത്രച്ചാ പോകുമ്പോ അപ്പൊ തന്നെ ഒക്കെ കേടൊക്കെയാണ് പോക്ക്.
ഉം. അതാണ്.
പകുതിയോളം കേട് പോവാനായിരിക്കും ഞാൻ ഇത്രയും വെള്ളം കുടിച്ചു. എനിക്ക് പേടിയാത് പിന്നെ ഇനി മേലെ എന്താന്ന് വിചാരിച്ചിട്ട്.
ഉം. ഔ, മൂത്രച്ചൂട് എനിക്കൊരു വട്ടം ഉണ്ടായിട്ടുണ്ട്. മൂന്ന് വട്ടം ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. രാവിലെ, ഉച്ചക്കും, രാവിലെയും വൈകുന്നേരത്തും രണ്ട് ഇഞ്ചക്ഷൻ ആയിട്ടായിരുന്നു അല്ലേ?
ആ ആ വെച്ചിരുന്നു അങ്ങനെ
മൂത്രക്കടിച്ചിൽ വന്നു എനിക്ക്.
ഉം.
മൂത്രത്തിൽ കുഴപ്പമുണ്ടായിട്ട്.
ഞാൻ കണ്ണൂര് നിൽക്കുമ്പല്ലേ അവിടുന്ന് വെള്ളം കൂടി കുറവായിട്ട് മൂത്രക്കടിച്ചിൽ വന്നിരുന്നു.
ഉം. ഉം. അപ്പൊ എന്തായാലും ആ, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ നമുക്കൊരു വണ്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കര സന്തോ ഒരു നല്ലതായി.
ഒക്കെ ചൂടാണ്, നല്ലോണം വെള്ളം കുടിച്ചണേ.
അത്
ഇപ്പൊ മഴ പെയ്തിട്ട് തണുത്തിട്ടില്ല, ചൂടാണ്.
ചൂട് ഭയങ്കര.
ആ
ഉം. ആ വണ്ടി ഇല്ലെങ്കി എന്താ കാട്ടുക അപ്പൊ?
ഏ
വണ്ടി ഇല്ലെങ്കില് അതന്നെ പറയണത്, ഞാനതിനെ പിന്നെ ആലോചിക്കണത്.
അല്ലമ്മ ഫസ്റ്റ് തന്നെ പറഞ്ഞ. ഉം.
എന്ത് വണ്ടിയോ?
വണ്ടി ഇല്ലെങ്കിലേ ഇല്ലെങ്കിലേ
ആ അതന്നെ പറയണ, അതന്നെ പറയണ. ഓട്ടോറിക്ഷക്കാരനെ കിട്ട വിളിച്ചാ കിട്ടൂല, ഓലെ ഓർമ്മ വരൂല.
ഉം.
പക്ഷെ ഞങ്ങൾ അങ്ങില്ലേ ഒരാളുണ്ട് ഭയങ്കര, ഞാൻ അപ്പ എന്ത് സൂക്കേട് വന്നാണെങ്കിലും
തന്നെയാണ്
ഉം.
അപ്പം വരും.
ഉം.
തന്നെയാണ്. അവനാന്റെ ഉള്ളിൽ അവനാന്റെ ആവശ്യത്തിന് അവന് വേണമെന്ന് വണ്ടി വേണമെന്ന് പറയണ ഒക്കെ തന്നെയാണ്. എപ്പോഴാ വാങ്ങിച്ചാ പോവാനും. അതാ അങ്ങനെയെങ്കിലും ആക്കി കാട്ടല്ലാ.
അപ്പൊ ഇൻഷാ അല്ലാ.
Yes yes yes. അപ്പോൾ പിന്നെ ഇപ്പം എന്താ വേറെ ഇപ്പം എന്താ വേറെ ഒന്നുമില്ലല്ലോ. അപ്പം ഇൻഷാ അല്ലാ. പിന്നെ ഇനി കുറെ ആൾക്കാർ ചോദിക്കുക ഇതൊക്കെ എന്തിനാ ഇനി ഇവിടെ വിളമ്പണം ചോദിക്കണ്ടോ കേട്ടോ.
നല്ല വെയിലെന്ന് നല്ല ദിവസാണ്.
എന്താണെങ്കിൽ എന്റെ ഉമ്മച്ചിനെ പോലെ തന്നെ. എന്ന് വെച്ചാ എന്താ പറയാ, എത്ര വ- എന്ത് വന്നിട്ടും ഇപ്പൊ ഫുഡ് കഴിക്കുമ്പോ എന്നാണ് ഉമ്മച്ചി ഉത്തർന്നോട്ട് തന്നെ എൻ്റെ അടുത്ത് ഇരിക്കുകയും വെള്ളം എടുത്തോണ്ട് തരികയും അതേപോലെ ചെയ്തതിനെ കൊണ്ട് മനസ്സിനൊരു സമാധാനം.
ഉം. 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 ഉം.
അല്ലെങ്കിൽ നമുക്കൊരു ഇതായിരിക്കില്ല, എന്ന് വെച്ചാൽ വേഗം എണീക്കണോ ഇതാക്കണോ.
ആ ആ ഉം. അങ്ങനെ അപ്പൊ ഇൻഷാ അല്ലാ. ഇനിയിപ്പോ അത് ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊക്കെ എന്തിനാ ഇതിൽ വിളമ്പണെന്ന് പറഞ്ഞിട്ട് ചാനലിൽ കമന്റ് വരും കേട്ടോ. അതായത് ഡെയിലി വ്ളോഗ് ആയതുകൊണ്ടാണ്. എന്തെങ്കിലും ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല.
അല്ലെ, അതുമല്ല, അല്ല ഇപ്പൊ ഞാൻ ഇഞ്ചമ്മച്ചി നിങ്ങളമ്മച്ചി ഉമ്മ എന്നൊക്കെ പറയുന്നില്ലേ, ഞാൻ രണ്ടാളും ഒരേപോലെ പേര് പറയും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാൻ ഉമ്മച്ചി ഇഞ്ചമ്മച്ചി ആ.
മനസ്സിലാവൂലല്ലോ. ഉം. അപ്പൊ ഇൻഷാ അല്ലാ, അപ്പൊ അതുകൊണ്ട് വ്ളോഗ് ഇടുന്ന കേട്ടോ. പിന്നെ അവിടുന്ന് പിന്നെ വ്ളോഗ് എടുക്കാനും സംസാരിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പൊ പിന്നെ ലാസ്റ്റ് ഞാൻ ചെറിയൊരു കട്ട് മാത്രം എടുത്തിട്ട്, അതും ലാസ്റ്റ് കുഴപ്പമൊന്നുമില്ല എന്ന് അറിഞ്ഞപ്പോൾ, ലാസ്റ്റ് ഓൾക്ക് ഓക്കെ ആയി എന്ന് അറിഞ്ഞപ്പോഴാണ് ഒരു ചെറിയൊരു കട്ടെടുത്തിട്ട് അങ്ങനെ പറഞ്ഞത്. ഇൻഷാ അല്ലാ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ദുആ ചെയ്യുക, കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി ടെസ്റ്റും കാര്യങ്ങളിലൊന്നും കുഴപ്പമില്ലായിരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റ.